പ്രിയമുള്ള കമൽഹാസൻ മിസ്റ്റർ ശങ്കർ ശങ്കർ ഇവിടെ കൂടിയുള്ള പത്രപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ താല്പര്യത്തോടു കൂടി തന്നെയാണ് ഞാൻ സിനിമ ഫീൽഡിലേക്ക് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ഒരാളാണ്. അതേ തന്നെ അതേ കൂടെ തന്നെ കമൽഹാസൻ സാറിൻ്റെ കൂടെ തന്നെ ഞങ്ങളൊരു പാർട്ട്ണർഷിപ്പായി ഒരു സിനിമ എടുത്തു. അപ്പം അങ്ങനെ അത് മാത്രമല്ല, സിനിമയോടുള്ള പ്രത്യേക താല്പര്യം എന്ന് വെച്ചാൽ കലയോടുള്ള സ്നേഹമാണ്. ചെറുപ്പത്തിലെ നാടകത്തിലൊക്കെ അഭിനയിച്ച് മദ്രാസിലേക്ക് കയറാനുള്ള പ്രധാനപ്പെട്ട കാരണം സിനിമ അഭിനയിക്കാനുള്ള താല്പര്യത്തിലായിരുന്നു. അത് കമൽഹാസൻ അറിയില്ല. പക്ഷേ അവിടെ ചെന്നപ്പോൾ, മദ്രാസിൽ ചെന്നപ്പോൾ എനിക്ക് തോന്നി ഇത് നല്ല പ്രശ്നം, നമുക്ക് സിനിമ ജീവിക്കാനുള്ള വഴി എന്തെങ്കിലും എടുക്കണം. കാരണം അവിടെ നിന്നവരൊക്കെ ഏതെല്ലാം തരത്തിൽ ആക്ട് ചെയ്യാൻ ആഗ്രഹിച്ചവരൊക്കെ എത്ര സഫർ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി എൻ്റെ സാമ്പത്തിക ശേഷിയൊക്കെ കണക്കിലെടുത്ത് ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങി. പക്ഷെ എന്നാലും ആ കല ആ സിനിമയോടുള്ള ആ താല്പര്യം ഉള്ളതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഒരു സിനിമ എടുത്തു. എന്നതിന് ശേഷം പല സിനിമകൾ എടുത്തു. ഇപ്പൊ ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യം കമൽഹാസൻ സാറിൻ്റെ ഒരു കട പടം ഞാൻ വലിയ താല്പര്യമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പടം ഞാൻ ഡിസ്ട്രിബ്യൂഷൻ, കേരളത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഞാൻ തന്നെ ചെയ്യണം എന്നുള്ളത് എനിക്ക് തന്നെ അതുകൊണ്ട് വളരെ ലൈക്ക് ചെയ്യാൻ കൊണ്ടുതന്നെ ഞാൻ വളരെ അഭ്യർത്ഥിച്ചാണ് തന്നത്. കാരണം കമൽഹാസൻ്റെ കാരണം ഞങ്ങളെ ഞാൻ തമിഴ്നാട്ടിൽ ഇരിക്കുന്ന ഒരാളും കൂടിയാണ്. തമിഴ്നാട്ടിൽ അദ്ദേഹത്തിൻ്റെ ശക്തിയും കഴിവൊക്കെ നമുക്ക് നല്ലപോലെ അറിയാം. ഇത്രയും ഒരു ലോകത്തിലെ ബ്രഹ്മാണ്ഡമായ ഒരു ഒരു കഴിവുള്ള ഒരു ആക്ടർ ഇനി ജീവിക്കുമോ എന്നാണ് എനിക്ക് സംശയം. അത്രത്തോളം കഴിവുള്ള ഒരാളാണ്. കാരണം പത്മഭൂഷൺ വരെ എല്ലാ തരത്തിലെടുത്തു. പിന്നെ പല സ്റ്റേറ്റ് അവാർഡ്, നാഷണൽ അവാർഡുകളും നേടിച്ചു. ഈ പടം ഏറ്റവും നല്ല ഒരു പടമായി മാറാൻ ഞാൻ ആഗ്രഹി ആവും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. പിന്നെ തന്നെ കാരണം ഇതിൻ്റെ ഇത് ഇതിൻ്റെ ഇത് ഡയറക്ടർ ചെയ്ത് മിസ്റ്റർ ശങ്കറാണ്. ശങ്കർ എന്ന് പറഞ്ഞാൽ ജെന്റിൽമാൻ. അവർ പടം എടുക്കുമ്പോൾ തന്നെ എനിക്കറിയായിരുന്നു, കുഞ്ഞുമ്മാൻ പടം എടുക്കുമ്പോൾ തന്നെ എനിക്കന്ന് അറിയായിരുന്നു അതൊരു ബ്രഹ്മാണ്ഡമായ ഒരു പടമാണ്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ആ പടം എടുത്ത ഒരു ഡയറക്ടർ തീർച്ചയായും ലോകത്തിലെ ഏറ്റവും നല്ല ഡയറക്ടറായി മാറും എന്നത് അന്ന് എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷെ ഇന്ന് അത് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പടം തീർച്ചയായും അദ്ദേഹത്തിന് ഇന്നും വലിയ ഉയരങ്ങൾ ലെവലിലേക്ക് വരാൻ സാധിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ജനാർദ്ദൻ ആ സിദ്ധാർത്ഥൻ, സിദ്ധാർത്ഥൻ്റെ പെട്ടെന്ന് പേര് കിട്ടാത്തതുകൊണ്ടാണ്. സിദ്ധാർത്ഥൻ എന്നെ വളരെ ബന്ധമുള്ള, എൻ്റെ ഫാമിലിയായിട്ട് വളരെ ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പടങ്ങളും ആ, ഞാൻ ആ, പലതും ആ, ഞാൻ കണ്ടതാണ്. വളരെ നല്ല പടങ്ങളാണ്, നിങ്ങൾക്ക് അറിയാം. പിന്നെ മിസ്റ്റർ സു- ബോബി സിന്ന, ഞങ്ങൾ വളരെ കാലം പരിചയമുള്ള ഒരാളാണ്. പക്ഷെ ഇങ്ങനെയുള്ള വേദികളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. പ- ന- ഏതായാലും നല്ലൊരു സംഗമം ഈ സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും ഇത് വിജയിപ്പിക്കണം എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങളുടെ എല്ലാ ആ, സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Thank you, thank you so much.